നിങ്ങളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന നാലാളുകളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അവരുടെ ഭാവങ്ങളെ നിരീക്ഷിച്ചിട്ട് എനിക്ക് സന്തോഷമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? എങ്കിൽ നിങ്ങൾ നോക്കേണ്ട സ്ഥലം മാറ്റേണ്ടിയിരിക്കുന്നു. എത്രയെത്ര മേഘങ്ങളാണ് ആകാശത്ത് തെന്നി നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? അത് നിങ്ങളുടെ സന്തോഷത്തിന് കാരണമാകും. എത്ര നല്ല ഇളം തെന്നലാണ് വീശിക്കൊണ്ടിരിക്കുന്നത്, അത് ശ്രദ്ധിക്കാറുണ്ടോ? അത് നിങ്ങളുടെ സന്തോഷത്തിന് കാരണമാകും. എത്ര പച്ചപ്പാണ് ചുറ്റുമുള്ളത്, അതിലേക്ക് ശ്രദ്ധിക്കാറുണ്ടോ? അത് നിങ്ങളുടെ സന്തോഷത്തിന് കാരണമാകും. മനുഷ്യൻ കാട്ടിൽ ജീവിച്ചിരുന്നൊരു ജീവിയാണ്. നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിയുള്ളൊരു ജീവിതം മനുഷ്യൻ സ്വീകരിച്ചാൽ മനുഷ്യൻ്റെ ഉപബോധ മനസ്സ് ചിന്തിക്കുന്നത് ഞാനേതോ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് പുറത്തിറങ്ങൂ, ആകാശം കാണൂ, പച്ചപ്പ് കാണൂ, വെള്ളം കാണൂ, മണ്ണ് കാണൂ, അതിൽ ചവിട്ടി നടക്കൂ. സന്തോഷം തന്നെ ഉണ്ടാവുന്നത് കാണാം.